ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. നാളെയാണ് അക്ഷരമുറ്റം സബ് ജില്ലാതലം. അപ്പോൾ റാപ്പിഡ് റിവിഷൻ പോലെ ഇന്ന്
ഒരു mega marathon Aksharamuttam current affairs ചോദ്യങ്ങളാണ് ഇന്ന് കൂടുതലായിട്ടുള്ളത്. ചോദ്യങ്ങൾ 2.
പാർട്ട് 2. ഇത്തവണത്തെ ലോക സുന്ദരി ആരായിരുന്നു?
ഒപ്പൽ സുജാത ചുങ്ശ്രീ
ഒപ്പൽ സുജാത ചുവാൻഗിരി എന്നാണ് പേര്. ഒപ്പൽ സുജാത ഏത് നാട്ടിൽ നിന്നുള്ള ആളാണ്?
തായ്ലൻഡ്.
തായ്ലൻഡിൽ നിന്നുള്ള വിശ്വസുന്ദരിയാണ്. എവിടെയാണ് വിശ്വസുന്ദരി പട്ടം നടന്നത്?
ഇത്തവണ ഇന്ത്യയിലെ തെലങ്കാനയിൽ,
ഹൈദരാബാദിൽ ആണ്, തെലങ്കാനയിലെ ഹൈദരാബാദിൽ. അറബിക്കടലിൽ മുങ്ങിപ്പോയ കപ്പൽ ഏതായിരുന്നു?
MSC Elsa 3.
MSC Elsa 3 ശരിയായ ഉത്തരവാണ്. പട്ടികവർഗ വിഭാഗക്കാർക്ക് വീട് പുതുക്കി പണിയാനും പൂർത്തീകരിക്കാനുമായിട്ട് നിലവിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള പദ്ധതി ഏതാണ്?
സേഫ്.
പട്ടികവർഗ വിഭാഗക്കാർ എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഉത്തരം safe,
സേഫ് safe.
അല്ലെങ്കിൽ Life
SAFE, safe. അല്ലെങ്കിൽ പൊതുവായിട്ടുള്ളത് ലൈഫാണ്. ഓക്കെ. ശാസ്ത്രം, സാങ്കേതികം, ആരോഗ്യം തുടങ്ങി വിവിധ മേഖലകളിൽ നിന്ന് വിരമിച്ചവരുടെ അവർക്കുള്ള ശേഷിയുണ്ടല്ലോ, കപ്പാസിറ്റി, അത് സ്റ്റാർട്ടപ്പുകൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഒരു പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അതിന്റെ പേര്?
Wisdom bank.
Wisdom bank.
Wisdom bank. അപ്പോൾ വിരമിച്ച ആൾക്കാരുടെ ആ ശേഷികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിക്കുന്നു വിസ്ഡം ബാങ്ക്.
അതെ, ആ വിസ്ഡം ഉപയോഗിച്ചുകൊണ്ട്.
ഫ്രഞ്ച് ഓപ്പണിൽ റാഫേൽ നദാലായിരുന്നു കളിമൺ കോർട്ടിന്റെ രാജകുമാരൻ. 100-ലധികം വിജയങ്ങൾ അദ്ദേഹത്തിനുണ്ട്. റാഫേൽ നദാലിന് ശേഷം ഈ വർഷത്തെ ഫ്രഞ്ച് ഓപ്പണിൽ ഒരു വിജയത്തോടെ ഒരു വ്യക്തി ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൽ 100 വിജയങ്ങൾ എന്ന റെക്കോർഡ് നേടി.
യെസ് യെസ്,
ആരാണ്?
Novak Djokovic.
Novak ദോക്കോവിച്ച് ശരിയായ ഉത്തരവാണ്.
നദാല് കഴിഞ്ഞാൽ ജോക്കോവിച്ച്.
യെസ്, നൊവാക് ദോക്കോവിച്ച് ശരിയായ ഉത്തരം.
എനിക്ക് ജോക്കോവിച്ചിനെ ഇഷ്ടമല്ല.
ഓക്കെ. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത ഫാർമസിസ്റ്റുകൾ, നമ്മൾ എവിടെയെങ്കിലും മരുന്ന് വാങ്ങാൻ വേണ്ടി മെഡിക്കൽ ഷോപ്പിൽ ചെന്നാൽ അവിടെ ഫാർമസിസ്റ്റുകളാണ് മരുന്ന് എടുത്തു തരേണ്ടത്.
ആ
അങ്ങനെ രജിസ്ട്രേഷൻ ഇല്ലാത്ത ഫാർമസിസ്റ്റുകൾ മരുന്ന് വിൽക്കാൻ പാടില്ല. ആ ഉദ്ദേശത്തോടെ അങ്ങനെ അത് ഉണ്ടാകാതിരിക്കാൻ, അത് തടയാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതിയാണ്, ആപ്പാണ്
compounder
compounder app. Compounder അല്ല, കോമ്പൗണ്ടർ app.
compounder
Compounder
ആ കോമ്പൗണ്ടർ ആപ്പ് ശരിയായ ഉത്തരം.
compounder.
2024-ലെ ഉള്ളൂർ പുരസ്കാരം ലഭിച്ചത് ആർക്ക്?
മഞ്ജു അല്ല, മഞ്ജു എന്താ മഞ്ജു, ആ മഞ്ജു വെള്ളായണി.
മഞ്ജു വെള്ളായണി.
Manju Vellayani.
വെള്ളായണിയിലല്ലേ നമ്മുടെ അക്കാമച്ചേരി ഇതുള്ളത്?
വെള്ളയമ്പലം, വെള്ളയമ്പലം, മണ്ടത്തരം പറയരുത്. വെള്ളായണി എന്ന് പറയുന്നത് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഒരു ബ്രാഞ്ചുണ്ട്, വെള്ളായണി കായലുണ്ട്. പക്ഷേ അക്കാമാ ചെറിയാന്റെ പ്രതിമയുള്ളത് വെള്ളയമ്പലം.
അല്ല, എന്തൊക്കെ പറയായിരുന്നു?
2024-ലെ ഉള്ളൂർ പുരസ്കാരം നേടിയ മഞ്ജു വെള്ളായണിയുടെ കൃതി ജലജമന്തികൾ എന്നുള്ളതാണ് കേട്ടോ.
ജലജമന്തികൾ.
2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്?
സാറാ ജോൺ.
Sara Joseph.
Sara ജോസഫാണ്.
പറ ജോർജ്.
2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സാറ ജോസഫിന്.
Sara Joseph.
അമേരിക്കയുടെ പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ പേരെന്താണ്?
Golden dome.
Golden Dome.
Golden dome. ഇസ്രയേലിൻ്റെത്
Iron Dome.
Iron dome.
Iron dome.
ആ മാതൃകയിൽ
അതിന്റെ ആ മാതൃകയിൽ അതിന്റെ ചുവട് പിടിച്ചിട്ടാണ് ഗോൾഡൻ ഡോം.
America Golden Dome.
2025-ലെ IPL കിരീടം ആർക്കാണ്?
Oh,
Royal Challengers.
Royal Challengers Bangalore RCB.
Royal Challengers RCB, Royal Challengers Bengaluru. ശരി.
Royal
international air transport അസോസിയേഷന്റെ IATA, international air transport association, അതിന്റെ വാർഷിക പൊതുയോഗം നടന്നത് എവിടെയായിരുന്നു?
India.
India, ന്യൂഡൽഹിയിൽ വെച്ചായിരുന്നു, ഇന്ത്യയിലായിരുന്നു അയാട്ടയുടെ വാർഷിക പൊതുയോഗം. റഷ്യയിൽ ഉക്രൈൻ നടത്തിയ വ്യാപകമായ ഡ്രോൺ ആക്രമണത്തിന്റെ പേരെന്ത്?
Operation Spider Web.
Spiders Web
Operation Spiders Web. ശരിയായ ഉത്തരവാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച KVK കൃഷി വിജ്ഞാന കേന്ദ്രത്തിനുള്ള അവാർഡ് ഇത്തവണ കിട്ടിയത് ആർക്കാണ്?
Lakshadweep KVK.
ലക്ഷദ്വീപിലെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിനാണ് രാജ്യത്തെ ഏറ്റവും മികച്ച കൃഷി വിജ്ഞാന കേന്ദ്രത്തിനുള്ള അവാർഡ് കിട്ടിയത്.
കിട്ടിയിരിക്കുന്നത്, അവാർഡ് കിട്ടിയിരിക്കുന്നത്.
പരിസ്ഥിതി മിത്രം പുരസ്കാരങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റ് കൊടുത്ത പരിസ്ഥിതി മിത്രം പുരസ്കാരങ്ങളിൽ പരിസ്ഥിതി സംരക്ഷക പുരസ്കാരം എന്നുള്ളത് കിട്ടിയത് ഒരു MLAക്ക് കൂടിയാണ്.
ആ IB Suresh,
ആരാണ്? IB സുരേഷിനാണ്
IB Suresh.
IB സുരേഷിനാണ് പരിസ്ഥിതി സംരക്ഷക പുരസ്കാരം കിട്ടിയത്. 2026-ലെ ബ്രിക്സ് പാർലമെന്ററി ഫോറത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് ഏത് രാജ്യം?
India,
India.
India. ഇപ്പൊ ആരെയാ? 25-ലാരാ?
Brazil.
Brazil.
Brazil. 26-ൽ ഇന്ത്യയാണ്. പരിസ്ഥിതി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നട്ട ചെടി ഏതാണ്?
Sindoor.
Sindoor. Operation Sindoor ആ പേരൊക്കെ കൊടുത്ത അദ്ദേഹമാണ്.
ആ ആ ആ
ആ പശ്ചാത്തലത്തിലായിരിക്കും പ്രധാനമന്ത്രി നട്ട ചെടിയുടെ പേരും സിന്ദൂർ.
സിന്ദൂർ.
Sindoor.
ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം എന്ന്?
ജൂൺ 7.
June 4.
June 7. ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം
June 7.
June 7.
June 7.
Sorry,
Nishan, ലോക ഭക്ഷ്യദിനം എന്നാ?
ഒക്ടോബർ 16.
ഒക്ടോബർ 16. ശരിയായി.
ഒന്ന് ഫുഡ് സേഫ്റ്റി ഡേ, രണ്ട് ഫുഡ് ഡേ.
ഒന്ന് ജൂൺ 7, അടുത്തത് ഒക്ടോബർ 16
മാറിപ്പോയല്ലോ.
ഇന്നലെ സോഷ്യൽ സയൻസിന്റെ ക്വിസിലുണ്ടായിരുന്നു ഭക്ഷ്യദിനം.
ഉണ്ടായിരുന്നു. ശരി. സോഷ്യൽ സയൻസ് ക്വിസ് സബ് ജില്ലയുടെ റിസൾട്ട് എങ്ങനെയുണ്ട് രണ്ടുപേർക്കും?
ആ, എനിക്ക് ഫസ്റ്റ് പ്രൈസ് ആണ്.
എനിക്ക് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഫസ്റ്റ് പ്രൈസ് ആണ്.
എനിക്ക്
സംസ്ഥാനങ്ങളിലെ അങ്കനവാടികളിൽ കുട്ടികളുടെ വളർച്ചാ ഘട്ടങ്ങൾ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്താൻ, അതായത് അങ്കനവാടികളിലെ കുട്ടികളുടെ വളർച്ചയൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ സയന്റിഫിക്കായി ചിട്ടപ്പെടുത്താൻ വേണ്ടി വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര്?
കുഞ്ചൂസ് കാർഡ്.
കുഞ്ഞൂസ്.
കുഞ്ഞൂസ്, കുഞ്ഞുങ്ങളാണല്ലോ. കുഞ്ഞൂസ് കാർഡ്,
കുഞ്ചു അല്ല, കുഞ്ഞൂസ് കാർഡ്.
കുഞ്ഞൂസ്, ഞാൻ ഉദ്ദേശിച്ചത് കുഞ്ഞുവാണ്.
കുഞ്ഞൂസ് കാർഡ്.
ആ കുഞ്ഞൂസ് കാർഡിൽ അവരുടെ വിവരങ്ങളൊക്കെ രേഖപ്പെടുത്താം.
പേര്
ഏറ്റവും കൂടുതൽ GSDP ഉള്ള സംസ്ഥാനം, അതായത് ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന, പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം.
മഹാരാഷ്ട്ര.
മുംബൈ ഒക്കെയുള്ള മഹാരാഷ്ട്ര. കറക്റ്റ്. മഹാരാഷ്ട്ര ആയിരിക്കുമല്ലോ.
ആയിരിക്കും, മുംബൈയൊക്കെ ആണല്ലോ.
മഹാരാഷ്ട്രയും പഞ്ചാബും ഒക്കെയാണ് പ്രധാനപ്പെട്ട സമ്പന്ന സംസ്ഥാനങ്ങൾ.
കേരളമൊന്നും അങ്ങനെ ഇല്ലല്ലോ.
അത്രയില്ല, ഒന്ന് മഹാരാഷ്ട്ര തന്നെ.
മഹാരാഷ്ട്ര.
അടുത്തത്, 2025-ലെ 51-ാമത് G7 ഉച്ചകോടി നടന്നത് ഏത് രാജ്യത്താണ്?
കാനഡ.
കാനഡയിലാണ് G7 ഉച്ചകോടി നടന്നത്. ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം നമ്മുടെ പാലക്കാടുള്ള കുതിരാൻ തുരങ്കം അല്ല, പകരം ഋഷികേശ് കർണപ്രയാഗ് റെയിൽ പദ്ധതിയുടെ ഭാഗമാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം.
ഞാൻ വിചാരിച്ചു.
എന്താണ് അതിന്റെ പേര്?
ജാനൂസ്.
ജനസു. എന്താ തുരങ്കം?
ജനസു.
ജാനൂസ് അല്ല, എന്താ?
ജനസു.
ജനസു.
ആ, ജനസു തുരങ്കം, ജനസു.
ഞാൻ ഉദ്ദേശിച്ചത് ജനസു.
ഞാനും.
2025 യുവേഫ നേഷൻസ് കപ്പ് ചാമ്പ്യന്മാർ ഏത് രാജ്യമാണ്?
പോർച്ചുഗൽ.
യുവേഫ നേഷൻസ് കപ്പ് കിട്ടിയത്
Portugal, Portugal.
Portugal.
പോർച്ചുഗലിന്. 2025 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ കിരീടം നേടിയത് ആര്?
Carlos Alcaraz.
Carlos Alcaraz. എങ്കിൽ 2025 ഫ്രഞ്ച് ഓപ്പൺ വനിതാ കിരീടം ആർക്ക്?
Coco Gauff.
ആരാ?
Coco Gauff.
Coco Gauff. ശരിയായ ഉത്തരവാണ്. 2025 ജൂണിൽ മൈക്രോസോഫ്റ്റിനെ പോലും മറികടന്ന് ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയ ഒരു ചിപ്പുകളൊക്കെ നിർമ്മിക്കുന്ന കമ്പനിയുണ്ട്. ഏതാണത്?
Nvidia.
ഏതാണ് കമ്പനി?
Nvidia.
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 Nvidia. ശരിയായ ഉത്തരവാണ്.
Nvidia അല്ല, എൻവിഡിയ.
ഇന്ത്യയിൽ ആകെ എത്ര റാംസാർ സൈറ്റുകളുണ്ട്?
91.
91.
ഇന്ത്യയിൽ ആകെ 91 റാംസാർ സൈറ്റുകളുണ്ട്. റാംസാർ എന്നുള്ളത് തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ്, കരാറാണ്. ഏത് രാജ്യത്താണ് റാംസാർ?
ഇറാൻ.
ഇറാൻ. എന്നാണ് ലോക തണ്ണീർത്തട ദിനം?
ഫെബ്രുവരി 2.
ഫെബ്രുവരി 2.
ഫെബ്രുവരി 2.
ആ ആ ആ
ഫെബ്രുവരി 2. ഓക്കെ, അടുത്ത ചോദ്യം. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രിഡ് ബന്ധിത സൗരോർജ വൽകൃത ആദിവാസി കോളനി. സൗരോർജ ഗ്രിഡുകൾ കൊണ്ട് മൊത്തത്തിൽ സമ്പൂർണ്ണവൽക്കരിക്കപ്പെട്ട ആദിവാസി കോളനി എന്ന് പറയുന്നത് നടുപ്പതി.
നടുപ്പതി.
ഓ, നടുപ്പതി.
ഏതാ?
ഓ, നടുപ്പതി,
ഏതാ നിഷ?
ഓ, നടുപ്പതി.
നടുപ്പതി.
നടുപ്പതിയോ?
ഓ,
Yes.
സൗരോർജോ?
നടുപ്പതി.
കറക്റ്റ്. ജൂണിൽ അറബിക്കടലിൽ വെച്ച് തീ പിടിച്ചൊരു കപ്പലുണ്ട്.
ആ, മാൻഹൈ 50.
ഏതാണ്? MV Wan Hai 503, 503.
1 50.
MV Wan Hai
503.
503.
50 എന്ന് പറഞ്ഞാൽ തെറ്റാണ്, 503.
ആ, അത് ഷെൻഹോ 15 ആയിരുന്നു.
നീ എന്തെങ്കിലും
ആ, വിഴിഞ്ഞത്ത് വന്ന ലോകത്തിലെ ഏറ്റവും വലിയ container ship MSC Irina.
MSC Irina.
ശരിയായ ഉത്തരം.
MSc
ആദ്യത്തെ കണ്ടെയ്നർ ഷിപ്പ് മദർ ഏതായിരുന്നു വിഴിഞ്ഞത്ത്?
San Fernando.
San Fernando.
San Fernando. Correct. നമുക്ക് വാങ്ങുന്ന മരുന്നുകളുണ്ടല്ലോ, മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വരുന്ന അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ നിന്ന് വരുന്ന വാങ്ങുന്ന മരുന്നുകളുടെ ഗുണനിലവാരം നമുക്ക് തന്നെ പരിശോധിക്കാൻ പറ്റുന്ന ഒരു ആപ്പ് ഗവൺമെന്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഏതാണ് ആ ആപ്പ്?
നമുക്ക് തന്നെ മെഡിസിൻസിന്റെ ക്വാളിറ്റി വാച്ച് ചെയ്യാം.
ആ കിട്ടി. ഓ, മെഡിസിൻസ് പറഞ്ഞപ്പോ കിട്ടി. Med check,
med watch. എന്താ
med watch.
Med watch.
Nishan?
അതെ,
മെഡിസിന്റെ ക്വാളിറ്റി വാച്ച് ചെയ്യാം. അപ്പൊ med watch.
med watch. Okay okay.
ICC international cricket control of അല്ല, ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൺട്രോൾ അല്ലടാ, ഇങ്ങനെ sorry international cricket കൺട്രോളിന്റെ hall of ഫെയിമിൽ അടുത്തിടെ ഉൾപ്പെട്ട ഇന്ത്യൻ താരം.
പോയി പോയി. International cricket control hall of fame MS Dhoni.
MS Dhoni.
ആ ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ടത് മഹേന്ദ്ര സിംഗ്
ഒട്ടും അർഹതയില്ല.
Dhoni.
Dhoni. നീ തീരുമാനിച്ചാൽ മതിയോ?
ഞാൻ വിരാട് കോഹ്ലി ഫാൻ ആയതുകൊണ്ടാട്ടോ.
അതെ.
ഏത് രാജ്യത്തിന്റെ പുതുതായി വികസിപ്പിച്ചെടുത്ത ഡ്രോണുകളുടെ പേരാണ് ഷാഹിദ്? ഷാഹിദ് ഡ്രോണുകൾ വികസിപ്പിച്ചെടുത്ത രാജ്യം. പേര് കേട്ടാൽ അറിയാം, ഇസ്ലാമിക് കൺട്രി ആയിരിക്കും.
പാകിസ്ഥാൻ.
ഇറാൻ. ഇറാൻ. പാകിസ്ഥാനെ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുക്കാനൊക്കെ ഇച്ചിരി പാടാ.
ഇറാൻ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ഷാഹിദ് ഇറാൻ
ഷാഹിദ് ഇറാന്റെ ഡ്രോണുകളാണ് കേട്ടോ.
ഡ്രോൺ.
ഇന്ത്യക്കുണ്ടല്ലോ.
ഹരിത കേരള മിഷൻ ഇക്കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ 1 കോടി വൃക്ഷത്തെ നടാൻ വേണ്ടി ഒരു പദ്ധതി ഉണ്ടാക്കിയിരുന്നു. നട്ടെന്നാണ് തോന്നുന്നത്. ഏതാണത്?
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി.
ഒരു തൈ നടാം.
ഒരു തൈ നടാം. ശരിയായ ഉത്തരവാണ്. ഇപ്പൊ നിഷാൻ ചൊല്ലിയ കവിതയുണ്ടല്ലോ, ഒരു തൈ നടാം നമുക്ക് അമ്മയ്ക്ക് വേണ്ടി, ആരെഴുതിയതാണ്?
അയ്യോ, സുഗതകുമാരി ടീച്ചർ.
സുഗതകുമാരി ടീച്ചർ.
സുഗതകുമാരി ടീച്ചർ. സുകുമാരിയോ?
സുഗതകുമാരി teacher.
Sugathakumari teacher.
Okay. അതുപോലെ ഈ ഒരു തൈ നടാം ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഈ സ്കൂളിലൊക്കെ കുട്ടികൾ പരസ്പരം ചെടി കൈമാറുന്നുണ്ട്.
ആ ചെങ്ങാതിക്കൊരു മരം.
അതിന്റെ പേര് എന്താ?
ചെങ്ങാതിക്കൊരു മരം. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
ചെങ്ങാതിക്കൊരു മരം.
എന്റെ സ്കൂളിൽ നടന്നായിരുന്നു.
ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് മാനസികമായ പിന്തുണയൊക്കെ നൽകി ലഹരി ഉപയോഗം പോലുള്ളവയിൽ നിന്ന് അവരെ മാറ്റി നിർത്താൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര്?
കരുതേകാം കൈകോർക്കാം.
കരുത്തേകാം, കരുത്തേകാം, കൂടെയുണ്ട് കരുത്തേകാൻ.
കൂടെയുണ്ട് കരുത്തേകാൻ.
ആ, ഈ കൊറേ പദ്ധതികൾ വരുമ്പോ എല്ലാം ഇതായി പോയി.
കൂടെ
കൂടെയുണ്ട് കരുത്തേക.
കരുത്തേകാൻ.
നിങ്ങൾ ഹയർ സെക്കൻഡറിക്കാർക്കുള്ളതാ. അഞ്ചാറ് കുറെ ക്ലാസ്സുകളൊക്കെ നടത്തിയില്ല, ആ
എനിക്കതിന്റെ ആവശ്യം വന്നിട്ടില്ലല്ലോ.
കുറച്ച് കഴിയുമ്പോ വന്നോളും.
പരിപാടിയാ.
ഉണ്ട് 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 ഉണ്ട്. കൂടെയുണ്ട് കരുത്തേക.
കരുത്തേകാൻ.
കൂടെയുണ്ട് കരുത്തേകാൻ. അഹമ്മദാബാദ് വിമാന ദുരന്തം നമ്മളെയൊക്കെ ഞെട്ടിച്ചതാണ്, ബുദ്ധിമുട്ടിച്ചതാണ്, സങ്കടപ്പെടുത്തിയതാണ്. എന്നായിരുന്നു?
2025 ജൂൺ 12.
2025 ജൂൺ മാസം 12-ാം തീയതി.
12.
ശരി ഉത്തരം.
ഒരു പ്രത്യേകതയുണ്ട് ജൂൺ 12-ന്, അത് ഓർത്തു വെക്കാം.
ആ ആ
ബാലവേല വിരുദ്ധ ദിനം.
ബാലവേല വിരുദ്ധ ദിനമായിരുന്നു
അടുത്ത ചോദ്യം ഇതായിരുന്നു. ലോക ബാലവേല വിരുദ്ധ ദിനം അന്ന് തന്നെയാണ് വിമാനം തകർന്നത്.
ജൂൺ 12.
അങ്ങനെ തന്നെയാണ് ഓർത്ത് വെക്കുന്നത്.
കഴിഞ്ഞ വർഷം അല്ലെ ഈ വർഷം ഇപ്പൊ നോക്കിയാൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സന്ദർശിക്കപ്പെട്ട ടൂറിസം വെബ്സൈറ്റ് ആരുടേത്?
എന്റെ കേരളം
കേരളം.
ആ, കേരള ഗവൺമെന്റിന്റെ ടൂറിസം വെബ്സൈറ്റ് ആണ്.
എത്ര സുന്ദരം.
ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയ സൈനിക നടപടിയുടെ പേര്?
ഇറാനെതിരെ ഇസ്രയേൽ നടത്തിയത് operation
ആ,
ആ, rising lion.
Operation rising lion. ഏതാ?
True promiser ഇറാന്റെ
rising lion.
Okay. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ വനിതകൾക്ക് എത്ര ശതമാനം സംവരണം നൽകാമെന്നാണ് പുതിയ നിയമനിർമ്മാണം. ആ രീതിയിലാണ് വരുന്നത്. എത്രയാ?
33% ആണ്.
33.
33%.
33. ഇപ്പൊ അങ്ങനെ സംവരണമൊന്നുമില്ല. അടുത്ത ലോക്സഭാ ഇലക്ഷൻ മുതൽ. കേരളത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ എത്ര ശതമാനം സംവരണം?
50 50.
50.
50%. ലോക സാമ്പത്തിക ഫോറത്തിന്റെ, വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ഗ്ലോബൽ ജെൻഡർ ഗ്യാപ് സൂചികയിൽ ഇന്ത്യ എത്രാമത്?
151-ആണോ?
131-ാമത്.
ആ, മറ്റേത് മീഡിയം.
ഏതാ?
131.
മീഡിയ സ്വാതന്ത്ര്യത്തിൽ
151.
151.
151. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ് സൂചികയിൽ ഇതൊന്നും നമുക്കൊരു നല്ല ഗുണകരമായ ഇതല്ല.
131. അല്ല അല്ല അല്ല.
നമ്മുടെ മീഡിയക്ക് സ്വാതന്ത്ര്യം കുറവാണ്, സ്ത്രീ പുരുഷമായിട്ട് സാമ്പത്തികമായിട്ടൊക്കെയുള്ള ഉച്ചനീചത്വങ്ങൾ കൂടുതലാണ്. അതൊക്കെ മാറണമെങ്കിൽ.
യെസ്.
മാലിദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്?
കത്രീന കൈഫ്.
കത്രീന കൈഫ്. ശരിയായ ഉത്തരവാണ്.
അതൊന്നും നമ്മൾ തെറ്റിക്കത്തില്ല പപ്പാ.
നേരത്തെ ഡയലോഗ്.
അതൊന്നും നമ്മൾ തെറ്റിക്കില്ല.
പുതിയ ഡിജിറ്റൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ എന്താ പേര്?
ഡിജി പിൻ.
ഡിജിപി.
ഡിജി പിൻ. പുതിയ ഡിജിറ്റൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പറാണ്
അതിന്റെ ഷോർട്ട് ഫോം തന്നെ
അതെ, ഡിജിപി.
ഡിജി പിൻ.
ഡിജിറ്റലിലെ ഡിജി പിന്നെ പിൻ, ഡിജി പിൻ.
ഓക്കെ. ഇന്ത്യയുടെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏജന്റ് ഏതാണ്?
ആ, കൃതി കൃതി.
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 കൃതി
ഞാൻ കൃതിയിൽ ഞങ്ങൾക്ക് mittayippothi അറിയാമെന്ന് ചോദിച്ചു, അവർക്കൊന്നും അറിയത്തില്ല.
കൃത്രിമിലല്ലേ?
ആ, കൃതി.
ബഷീർ ബാല്യകാലസഖി അവാർഡ് നേടിയത് ആരാണ്? ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസമൊക്കെ KV Mohankumar.
KV Mohankumar.
അദ്ദേഹത്തിനാണ് ബഷീർ ബാല്യകാലസഖി പുരസ്കാരം.
KV Mohankumar.
KV Mohankumar.
2025 അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ വേദി എവിടെയായിരുന്നു?
വിശാഖപട്ടണം.
ശരിയായ ഉത്തരവാണ് വിശാഖപട്ടണത്തായിരുന്നു.
Yes.
എന്നായിരുന്നു അന്താരാഷ്ട്ര യോഗ ദിനം?
ജൂൺ 21-ആണോ?
ജൂൺ 21 ശരിയാണ്. ലോക രക്തദാന ദിനം എന്ന്?
ജൂൺ 14.
ജൂൺ 14 ശരിയായ ഉത്തരവാണ് ലോക രക്തദാന ദിനം. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് നിന്നുള്ള ഒരാള് ഇന്ത്യയുടെ വടക്ക് കിഴക്ക്
ഫോൺ ചെറിയ ഫോൺ കോൾ വന്നു. ഓക്കെ, അതൊക്കെ കഴിഞ്ഞു.
ആ റിംഗ്ടോൺ.
ഇന്ത്യയുടെ വടക്ക് കിഴക്ക് നിന്നുള്ള ആദ്യത്തെ ആൽക്കഹോൾ ബ്രാൻഡ്
ആ, ഞാൻ പറയാം.
ചിറാപൂഞ്ചി ജിന്നാണോ?
ഏതാ?
ചിറാപൂഞ്ചി ജിൻ.
ചിറാപുഞ്ചി ജിൻ.
നീ ഞാൻ പറയാം എന്ന് പറഞ്ഞ സമയത്ത് അങ്ങ് പറഞ്ഞാ പോരാ.
അല്ല,
ചിറാപുഞ്ചി ജിൻ. ഏതാ?
ചിറാപൂഞ്ചി ജിൻ.
2025 ലോക ടെസ്റ്റ് ചാമ്പ്യന്മാർ?
South Africa.
ദക്ഷിണാഫ്രിക്ക. ശരിയായ ഉത്തരം. അറബിക്കടലിൽ സൈനികാഭ്യാസത്തിന് വേണ്ടി വന്ന ബ്രിട്ടന്റെ യുദ്ധവിമാനമാണ് പരിക്ക് പറ്റി കേരളത്തിൽ കിടന്നു, കുറച്ചു ദിവസം കിടന്നു.
B-55
എന്തു Anishan?
F-35, F-35B.
ഒരിക്കലും മറക്കല്ല F-35, കാരണം അത് മസ്റ്റ് ചോദ്യമാണ് ഏതെങ്കിലുമൊക്കെ ക്വിസിൽ കേട്ടോ. അത്ര
അറിയാതെ ബി, എനിക്ക് F-35 ആണ് അറിയാം, പക്ഷെ അത് ബി ഫ്രണ്ടിൽ പറഞ്ഞു, അതുകൊണ്ടാണ്.
എന്തിനു അങ്ങനെ പറയണ്ട, F-35. അടുത്തത് 2025 ഇ സ്പോർട്സ് ലോകകപ്പ്, ഇലക്ട്രോണിക് സ്പോർട്സ് ലോകകപ്പ്, അതിന് ആഗോള അംബാസിഡറായിട്ട് മാറിയത് ആര്?
ആ അതെ, Cristiano Ronaldo.
Cristiano Ronaldo.
Cristiano Ronaldo.
Penaldo.
ശരിയായ ഉത്തരം. സംസ്ഥാനത്തെ രക്തബാങ്കുകളിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ കിട്ടുന്നതിനുള്ള ഒരു കേന്ദ്രീകൃത ആപ്പ്. ആർക്കെങ്കിലും ഏതെങ്കിലും ബ്ലഡ് ഗ്രൂപ്പ് വേണമെങ്കിൽ, നിങ്ങൾക്ക് രണ്ടും ബി നെഗറ്റീവ് അല്ലേ?
അങ്ങനെയാണ് നെഗറ്റീവാ, നെഗറ്റീവ്, ബി നെഗറ്റീവ്.
അപ്പോൾ ബി നെഗറ്റീവ്. അപ്പോൾ ബി, അപ്പോൾ അങ്ങനെ ബ്ലഡ് ഗ്രൂപ്പുകൾ ഏതെങ്കിലും വേണമെങ്കിൽ അതിനൊക്കെ അറിയിപ്പ് കിട്ടുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. സംസ്ഥാന രക്ത മുഴുവൻ രക്തബാങ്കുകളെയും കൂടെ കണക്ട് ചെയ്തുകൊണ്ടുള്ള സോഫ്റ്റ്വെയർ. എന്താണ് പേര്? ബ്ലഡ് ജീവധാര.
ജീവരേഖ.
അടുത്ത് വരെ വന്നു. ബ്ലഡ് അല്ലേ? ജീവധാര, ജീവധാര.
ധാര.
ഓർത്തു വെക്കണേ. പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പ്രായം 18-ൽ നിന്ന് 21, 18 വയസ്സുള്ളവർക്ക് നമ്മുടെ കടകളിൽ നിന്ന് കൊടുക്കണമെന്നാണ്. കേരളത്തിലെ കടകളുടെ പ്രത്യേകത 5 വയസ്സുകാരൻ ചെന്നാലും കിട്ടും. പക്ഷെ 18 നിയമം. അത് 21 സംസ്ഥാനം കർണാടക.
കർണാടക.
ശരിയായ ഉത്തരം. ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത ആധുനിക ഡ്രോൺ?
ആ, ഞാൻ നേരത്തെ പറയാൻ വന്നേ, രുദ്രാസ്ത്രം.
രുദ്രാസ്ത്ര ശരിയായ ഉത്തരവാണ്. നമുക്ക് തൊട്ടു പിന്നാലെ അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറയാം.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പാർട്ടുമായി കുറെ ചോദ്യങ്ങളായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിതിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.